കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ചിറമനേങ്ങാട്ടെ 102-ാം നമ്പർ അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒന്നര വർഷം വാടക കെട്ടിടത്തിലായിരുന്നു അംഗൻവാടിയുടെ പ്രവർത്തനം. ഗ്രാമപഞ്ചായത്ത് 8.25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അങ്കണവാടി കെട്ടിടം പുതുക്കി പണിതത്. പഴയ ട്രസ് പൊളിച്ച് പുതിയത് നിർമ്മിക്കുകയും ജനലും വാതിലും മാറ്റി പുതിയത് സ്ഥാപിക്കുകയും സുരക്ഷ ഉറപ്പാക്കാൻ ചുറ്റുമതിലും കെട്ടി മുറ്റത്ത് ഇന്റർലോക്ക് കട്ട വിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ വിവിധ അങ്കണവാടികളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും ചുറ്റുമതിൽ നിർമ്മാണത്തിനുമായി 27 ലക്ഷം രൂപയാണ് ഭരണസമിതി വകയിരുത്തിയിട്ടുള്ളത്. വാർഡ് മെമ്പർ രജിത ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അങ്കൺവാടി കുട്ടികൾക്ക് തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ എ എസ് സരീഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സൈബുന്നിസ ഷറഫു, മുൻ അങ്കൺവാടി ടീച്ചർ സരസ്വതി, ALMSC അംഗങ്ങളായ എൻ എസ് സത്യൻ, ഷീജ മണി, CDS member Bibitha Soman, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ശിവശങ്കരൻ, ഷറഫു പന്നിത്തടം തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടി വർക്കർ എസ് എസ് നന്ദിത സ്വാഗതവും ഹെൽപ്പർ കെ എസ് ഷാലി നന്ദിയും പറഞ്ഞു. CCTV news, Velur.